Aranmula Uthrattathi Vallamkali ഇന്ന് നടക്കുകയാണ്. എ ബി ബാച്ചുകളിലായി അൻപത്തിരണ്ട് കരകളിൽ നിന്നുള്ള പള്ളിയോടങ്ങളാണ് ഇന്ന് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഏറ്റവും കുറഞ്ഞ സമയത്തിനുള്ളിൽ ഫിനിഷ് ചെയ്യുന്ന പള്ളിയോടങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടാണ് ഫൈനൽ നടത്തുക. ശശിനാരായണന്റെ റിപ്പോർട്ട് കണ്ട ശേഷം മടങ്ങിയെത്താം.
ആറന്മുളക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഓണത്തിനേക്കാൾ ഏറെ പ്രാധാന്യമുള്ളതാണ് ഉത്രട്ടാതി ജലമേള. അതുകൊണ്ട് തന്നെ വലിയ ആഘോഷത്തിൻ്റെയും ഒരു വാശിയേറിയ മത്സരത്തിനുമായിരിക്കും ഇന്ന് സാക്ഷ്യം വഹിക്കുക. എന്തായാലും അത്തരത്തിലുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയായിരിക്കുന്നു. അൻപത്തിരണ്ട് കരകളിൽ നിന്നുള്ള പള്ളിയോടങ്ങളാണ് ഇന്നത്തെ ഈ ജലമേളയിലും മത്സരങ്ങളിലും പങ്കെടുക്കുക. കിഴക്ക് ഇടക്കുളം മുതൽ പടിഞ്ഞാറ് ചെന്നിത്തല വരെയുള്ള പ്രദേശങ്ങളിലെ പള്ളിയോടങ്ങളാണ് ഈ ജലഘോഷയാത്രയിലും അതുപോലെ തന്നെ മത്സര വള്ളങ്ങളിലും പങ്കെടുക്കുക. അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തീകരിക്കുന്നു. ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് ഈ പള്ളിയോടങ്ങളുടെ ജലഘോഷയാത്ര ആരംഭിക്കുക. അതിനുശേഷം മൂന്ന് മണിയോടുകൂടി മത്സര vallamkali ആരംഭിക്കും. എ ബി ബാച്ചുകളിലായാണ് മത്സരം ക്രമീകരിച്ചിട്ടുള്ളത്. എ ബാച്ചുകൾ എ ബാച്ചിൽ മുപ്പത്തിയഞ്ച് പള്ളിയോടങ്ങളും ബി ബാച്ചിൽ പതിനേഴ് പള്ളിയോടങ്ങളാണ് പങ്കെടുക്കുക. എന്തായാലും വേഗത്തിൻ്റെ കാര്യത്തിൽ ഇപ്രാവശ്യം മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വേഗത്തിൻ്റെ കാര്യത്തിൽ ഒരു പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യത്തെ vallamkali സംഘടിപ്പിച്ചിട്ടുള്ളത് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഫിനിഷ് ചെയ്യുന്ന പള്ളിയോടങ്ങൾക്കായിരിക്കും, നാല് പള്ളിയോടങ്ങൾക്കായിരിക്കും ഈ ഫൈനലെത്താനുള്ള യോഗ്യത നേടുക. അതിനുശേഷം ഈ സെമി ഫൈനലിലേക്ക് തിരഞ്ഞെടുക്കുന്ന പറഞ്ഞാൽ രണ്ടാം സ്ഥാനത്തെത്തുന്ന പള്ളിയോടങ്ങളായിരിക്കും, നാല് പള്ളിയോടങ്ങളായിരിക്കും സെമി ഫൈനലിലേക്ക് മത്സരിക്കുക. അത്തരത്തിൽ മത്സരങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. എന്തായാലും അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയായിരിക്കുന്നു. രാവിലെ ഒൻപതരോടുകൂടി തന്നെ ജില്ലാ കളക്ടർ പതാക ഉയർന്നതോടുകൂടി തന്നെ ഈ പരിപാടികൾക്ക് തുടക്കമാകും. ജനപ്രതിനിധികളടക്കമുള്ള നിരവധി പേർ ഈ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നുണ്ട്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യനാണ് വള്ളംകളിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ മന്ത്രി വീണ ജോർജ്, മുഹമ്മദ് റിയാസ്, പി പ്രസാദ് തുടങ്ങിയ മന്ത്രിമാരും ഈ ജനപ്രതിനിധികളും അതുപോലെ തന്നെ വഞ്ചിപ്പാട്ടിൻ്റെ ആചാര്യന്മാരടക്കമുള്ള ആളുകൾ ഈ ഇന്നത്തെ ഉത്രട്ടാതി ജലമേളയിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയായിട്ടുണ്ട്. വാശിയേറിയ ഒരു മത്സരം ഈ പ്രാവശ്യം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കാം. മുൻകാലങ്ങളിൽ നെഹ്റു ട്രോഫി vallamkali പോലെ തന്നെ അനുസ്മരിക്കുന്ന തരത്തിലൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ഈ vallamkali ഒരു മത്സരം രീതിയിലായിരുന്നില്ല, ജലമേള എന്ന രീതിയിലൊക്കെയാണ് പലപ്പോഴും നടന്നിട്ടുള്ളത്. പക്ഷേ ഇപ്രാവശ്യം അതൊരു മത്സരത്തിൻ്റെ രീതിയിലേക്ക് മാറുന്നു എന്നുള്ള പ്രത്യേകത കൂടി ഇപ്രാവശ്യത്തെ ഉത്രട്ടാതി ജല വള്ളംകളിക്കുണ്ട്. അതിൻ്റെ ഒരു പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടുള്ള ക്രമീകരണങ്ങളാണ് പൂർത്തിയാക്കിയിട്ടുള്ളത്. എല്ലാ ക്രമീകരണങ്ങളും ഇപ്പോൾ ഈ ജലമേളയുടെ ഭാഗമായി ക്രമീകരിച്ചിരിക്കുന്നു. രാവിലെ ഒമ്പതരയോട് കൂടിയാണ് ഈ പരിപാടിയുടെ ഔപചാരികമായ പതാക ഉയർത്തി നടക്കും. അത് ജില്ലാ കളക്ടറാണ് നിർവഹിക്കുന്നത്. അതിനുശേഷമായിരിക്കും ഒരു മണിയോടുകൂടി പൊതുസമ്മേളനം ആരംഭിക്കും. പൊതുസമ്മേളനത്തിന് ശേഷമായിരിക്കും ഒന്നരയോടുകൂടി പള്ളിയോടങ്ങളുടെ ജലഘോഷയാത്ര പമ്പയാറ്റിലുണ്ടാകുക. ആ അതിനുശേഷം മൂന്ന് മണിയോടുകൂടിയാണ് ഈ ഉത്രട്ടാതി ജലമേ വള്ളംകളിയുടെ ആരംഭമുണ്ട്. അത് മത്സര വള്ളംകളിയായിട്ട് തന്നെയാണ് നടത്തുന്നത്. എന്തായാലും ഫയർഫോഴ്സിൻ്റെയും പോലീസിൻ്റെയും അതുപോലെ പള്ളിയോട സേവാ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ വിപുലമായ ക്രമീകരണങ്ങളാണ് ഇത് വിജയിപ്പിക്കാനായി നടത്തിയിട്ടുള്ളത്. എന്തായാലും ആറന്മുളക്കാരെ സംബന്ധിച്ച് പറയുമെങ്കിൽ ഇത്തരം ഈ വള്ളംകളിയും അതുപോലെ vallasadya എന്നൊക്കെ പറയുന്നൊരു ആചാരത്തിൻ്റെയും ഒരു പൈതൃകത്തിൻ്റെയൊക്കെ ഭാഗമായി കണക്കാക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഓണത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമായി അവർ കാണുന്നത് ഉത്രട്ടാതി ജലമേളയാണ്. അതിനുവേണ്ടിയുള്ള ക്രമീകരണങ്ങളെല്ലാം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്.